കുറച്ച് നേരമായി ഗായ്സ് അമ്മ ഇങ്ങനെ ശല്യം ചെയ്യണു, വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട്.
ഞാൻ വീഡിയോ എടുക്കാൻ മൂഡായിട്ട് വരുമ്പോ ഇവൾക്ക് ആ മൂഡുണ്ടാവില്ല.
ഉണ്ടാവില്ല. അന്ന് എനിക്ക് മൂടുള്ളപ്പോ അമ്മയിട്ട് വരൂല്ല. കാരണം നമ്മളൊരു ക്യാമറാമാൻ്റെ അല്ലേ നോക്കണ്ടേ. അപ്പൊ ഞാന്
പിന്നെ ഇതമ്മയാണ് ക്യാമറമാൻ.
അപ്പൊ ഞാൻ ഒരു വിധത്തിൽ അങ്ങ് ഇത് ഇത് നിർത്താൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്.
ഞാൻ അമ്പലത്തിൽ നിന്ന് പോയി വന്നപ്പോ നമ്മൾ ഇട്ട ഡ്രസ്സാണ്. അപ്പൊ പിന്നെ ആ ഒരു ഇതിലെടുക്ക
അതേ പുതിയ ഡ്രസ്സാന്ന് കാണിക്കാനാ.
അവളങ്ങനെ പലതും പറയും, ഇതൊന്നല്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ ലൈഫിലെ മറക്കാനാവാത്ത അനുഭവത്തിന്റെ വീഡിയോ ആണ്. ഇപ്പൊ കുറച്ചാളായിട്ട് അതാണല്ലോ.
പാർട്ട് സംതിങ് കുറച്ച്
അപ്പൊ പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ വരുമ്പോ എനിക്ക് ഉറക്കം വരും.
അത് ആ തുടങ്ങി. ഇതാണ് ഞാൻ വരാത്തത്.
അപ്പൊ എൻ്റെ ആശ്രമത്തിലെ ജീവിതം, ശ്രീ ശാരദാ മഠത്തിലെ എൻ്റെ വിലപ്പെട്ട ആറ് വർഷങ്ങൾ, അഞ്ചാം ക്ലാസ് മുതൽ ടെൻത്ത് വരെയുള്ള ദിവസങ്ങളെ കുറിച്ചിട്ടുള്ള ഓർമ്മകളാണ് കേട്ടോ ഷെയർ ചെയ്യണത്.
ബുക്ക് തുറന്ന മാതിരിയമ്മ.
അപ്പോൾ ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് ടെൻത്ത് വരെ പഠിച്ചത് ശ്രീ ശാരദാ മഠം പുറനാട്ടുകരയിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ പഠിച്ചപ്പോഴുള്ള അനുഭവങ്ങൾ കേട്ടോ. വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് മണിക്കൊക്കെ എനിക്കായിരുന്നു മയിലിൻ്റെ പാട്ട്. ഇതാണ് നേരം വെളുക്കുന്നവരെ കേട്ടോ. അപ്പം നമ്മളുടെ പുതിയ അപ്പം ഞാൻ അവിടെ പുതിയ വീഡിയോ എന്ന് പറയണത് ഏഴ് മണിക്കാണ് വീട്ടിലൊക്കെ എണീറ്റുകൊണ്ടിരുന്നത്.
പുതിയ വീഡിയോയാ പോടന്ന് ഏഴു മണിക്ക് കഴിഞ്ഞിട്ട്.
പെട്ടെന്ന് നമ്മൾ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് നമ്മൾ ഒരു ബെഡ് കോസറി നിലത്ത് വിരിച്ചിട്ട് അതിൽ മറ്റേ നമ്മൾ കോസറിയുടെ ചെറിയ ബെഡ് ഉണ്ടല്ലോ പണ്ടത്തെ പോലത്തെ ആ ബെഡ് കുഞ്ഞിത് മടക്കി വെക്കാവുന്ന കോസറി ടൈപ്പ് ബെഡ്, അതും വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ടാണ് നമ്മൾ കിടക്കുക. ഓരോരുത്തർക്കും ഓരോ ബെഡ്. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം കേട്ടോ. പിന്നെ നമുക്ക് പ്ലേറ്റ്, ഗ്ലാസ്, നമുക്ക് സ്വന്തമായി ബക്കറ്റ്, മഗ്, ഒരു ബക്കറ്റ് മഗ്, ഒരു പ്ലേറ്റ്, ഗ്ലാസ്, പിന്നെ ഒരു ബ്രഷ്, ടങ് ക്ലീനർ, അത് പിന്നെ എല്ലാവർക്കും ഉണ്ടല്ലോ ബ്രഷ്, അതൊക്കെ നമ്മുടെ പ്രൈവറ്റ് ആണല്ലോ. പിന്നെ തോർത്ത്, പിന്നെ നമ്മുടെ ഡ്രസ്സുകൾ. ഇപ്പം നമുക്കൊരു ബോക്സ് ഉണ്ടാവും. ബോക്സ് മീൻസ് നമുക്ക് ഒരു പെട്ടി വേണം, സ്വന്തം ഒരു പെട്ടി. ആ പെട്ടിയിൽ കുറേ ഡ്രസ്സ്, നമ്മുടെ ഡ്രസ്സുകൾ മാത്രം. ഇപ്പം അന്നത്തെ കാലത്ത് ഒരുപാട് ജോഡി ഡ്രസ്സൊന്നുമില്ല. മാക്സിമം നമുക്ക് വീട്ടിലിടാൻ ഒരു നാലഞ്ച് ജോഡി ഡ്രസ്സ്, പുതിയ ഒരു ഡ്രസ്സോ രണ്ട് ഡ്രസ്സോ, പിന്നെ രണ്ട് ജോഡി യൂണിഫോം, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അവിടെ ഉണ്ടാവുക. പിന്നെ തലയിൽ കെട്ടാൻ രണ്ട് റിബൺ, പിന്നെ പൗഡറൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പം നമുക്ക് അത്രയും സാധനങ്ങളൊക്കെ നമുക്ക് സ്വന്തമായിട്ട് എനിക്ക് കിട്ടുന്നത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. നമ്മുടെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ സമയത്തൊക്കെ എല്ലാവർക്കും കൂടി ഒരു തോർത്ത, വീട്ടിലെ പോലെയല്ല അവിടെ പോകുമ്പോൾ. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് പഠിക്കാനൊരു ഡെസ്ക് ഉണ്ടാവും. പിന്നെ നമുക്ക് കുളിക്കാനുള്ള സോപ്പ് കൊണ്ടുപോകണം ഒരു മാസത്തേക്ക്. പിന്നെ നമ്മുടെ ഒരു മാസം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് വരുമ്പോൾ അവരോട് കൊണ്ടുവരും, എല്ലാ മാസവും കൊണ്ടുവരണം.
എന്താ
എന്താ അവിടെ നിന്ന്
ഞാനിപ്പോ അമ്മേനെ നല്ല ചീത്ത പറഞ്ഞ് അല്ലാതെ കാരണം അമ്മ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ വീഡിയോ എടുക്കുമ്പോ മാത്രം കൂട്ടായുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അമ്മേനെ ചീത്ത പറഞ്ഞുകൊണ്ടാണ് അമ്മ അങ്ങനെ കാണിക്കുന്നത്.
അവിടെ അപ്പൊ എല്ലാ പിന്നെ മെഴുകുതിരി കൊണ്ടുപോകണം. അന്നൊക്കെ നമുക്ക് പവർ കട്ടുണ്ട് അരമണിക്കൂർ. അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും സ്വന്തമായിട്ട് കിട്ടുന്നത് നമുക്ക് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അത് കഴിഞ്ഞ് ആശ്രമത്തിൽ നിന്നു. അപ്പം നമുക്കവിടെ രാവിലെ അഞ്ചരയാകുമ്പോൾ എണീക്കണം കേട്ടോ. അഞ്ചാം ക്ലാസ്സിലെ ആറാം ക്ലാസ്സിലെ കുട്ടികൾ അഞ്ചരയ്ക്ക്. അത് കഴിഞ്ഞ് ഏഴാം ക്ലാസ് തൊട്ട് അഞ്ച് മണി, പിന്നെ ഒമ്പതും പത്താകുമ്പോൾ നാലര,
എൻ്റെ അമ്മേ.
അങ്ങനെയായിരുന്നു. പക്ഷെ ഞാൻ വിചാരിക്കും എണീക്കില്ല എന്ന് കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് വരാൻ ഓണത്തിനൊരു എട്ട് ദിവസം വീട്ടിൽ നിൽക്കാം, ക്രിസ്മസിനൊരു എട്ട് ദിവസം വീട്ടിൽ നിൽക്കാം, വെക്കേഷന് ഒരു രണ്ട് മാസം വീട്ടിൽ നിൽക്കാം. അത്രേ നമുക്ക് പറ്റുള്ളൂ. ബാക്കി എല്ലാ ശ്രമത്തിലാണ് ഒരു വർഷത്തെ ജീവിതം. പിന്നെ ചില ക്രിസ്മസ് വെക്കേഷന് നമ്മളെ നിർത്തില്ല അവിടെ.
അപ്പോ ക്രിസ്മസിന് വീട്ടിൽ വിടില്ല.
ക്രിസ്മസിന് ചിലപ്പോൾ വീട്ടിൽ വിടില്ല. കാരണം നമ്മുടെ ശ്രീരാമകൃഷ്ണ മഠത്തിലെ ഒരു പ്രോഗ്രാം ഉണ്ട് എല്ലാ വർഷവും. അപ്പം അതിന് കുറച്ച് ലേഡീസായ ആൾക്കാർ താമസിക്കുന്ന നമ്മുടെ ഈ ആശ്രമത്തിലാണ്. ഒരു കുടുംബയോഗമൊക്കെ പോലെ ഒരു ഇത്. അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. അതിനൊരു പ്രത്യേക പേരൊക്കെ ഉണ്ട്, ഞാൻ പറയാട്ടോ, ഒന്ന് ഓർത്തെടുക്കട്ടെ. അപ്പോൾ അങ്ങനെ അന്തർയോഗം
ഇപ്പൊ ലാഗടിപ്പിക്കാണ്ട് കാര്യം പറയൂ.
പറയാം. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം അതിന് അവിടെ താമസിച്ച് ഭജന കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് എനിക്കില്ല എന്നൊക്കെ വിചാരിച്ചാലും ഞാൻ എപ്പോഴും അവിടെ ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അവിടെ ആകുമ്പോൾ പേടിയുണ്ട്, നമ്മൾ ചാടി എണീക്കുക നേരാകുമ്പോൾ.
അടി കിട്ടൂ.
ഇല്ലില്ല, വിളിക്കുള്ളൂ. ഒരു വിളി വിളിച്ച പെട്ടെന്ന് നമ്മൾ ഉണർച്ച വരും. ഞാൻ വിചാരിക്കും എനിക്കില്ല എന്ന്. എല്ലാ തവണയും ഞാൻ പോകുമ്പോൾ മറക്കണ കാര്യമാണ് ബ്രഷ് കൊണ്ടുപോകാൻ. എന്നിട്ട് ഞാൻ മൂമിക്കരിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും, കൈ കൊണ്ട് തേച്ച് ഈർക്കിളി വെച്ച് നാക്ക് ഒടിച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. എല്ലാ തവണയും ഞാനത് മറക്കും. പിന്നെ വീടിൻ്റെ അടുത്തുള്ള അവരോട് പറഞ്ഞു വയ്ക്കും, അവരോട് പറഞ്ഞു വെച്ചിട്ട് അങ്ങനെ കൊണ്ടുവരും. അപ്പം അവിടെ നിന്നിരുന്നപ്പോൾ നമുക്ക് ഒരു പേടിയും ഭയവും ഒക്കെ, പേടിയും ഭയമൊക്കെ ഒന്നല്ലേ അർത്ഥം ഛേ ഉണ്ടായിരുന്നു. അപ്പം ടെൻത്ത് വരെ നമ്മൾ അവിടെ പഠിച്ചത്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ എണ്ണ തേക്കാൻ പാടുള്ളൂ, പിന്നെ എണ്ണ കൊണ്ടുപോകണം തലയിലൊക്കെ. അപ്പം അവിടെ നമ്മൾ പത്ത് വരെ പഠിച്ചു. രാവിലെ നമുക്ക് അഞ്ച് മണിക്ക് എണീറ്റ് രാവിലെ കുളിച്ച് ബ്രഷ് ചെയ്ത് നമ്മുടെ തുണികൾ വാഷ് ചെയ്ത്, അത് കഴിഞ്ഞ് പിന്നെ പഠിപ്പ് ആറര തൊട്ട് ഏഴ് മണി വരെ പ്രയർ. ഏഴ് മണിക്ക് നമുക്ക് ഒരു കട്ടൻ ചായ വേണമെങ്കിൽ കുടിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. അത് കഴിഞ്ഞ് കുറച്ച് നേരം എക്സസൈസ്. സാധാരണ എക്സസൈസ് ഞങ്ങൾക്ക് കുളി കഴിഞ്ഞിട്ടാട്ടോ, കാരണം എല്ലാവർക്കും പുലർച്ചെ എക്സസൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എക്സസൈസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഓട്ടം ഒക്കെ കഴിഞ്ഞ് വന്ന്, അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നേരെ ബ്രേക്ക്ഫാസ്റ്റ് എട്ടരയ്ക്ക്.
ഓട്ട.
അത് കഴിഞ്ഞ് ഒമ്പത് മണി തൊട്ട് സ്കൂളിൽ പോവാൻ റെഡിയാവും. സ്കൂളിലേക്ക് ബാഗ് എടുത്ത് അങ്ങോട്ട് കിടക്കേ വേണ്ടു, കിടക്കും.
അതാണ് നമ്മുടെ റുട്ടീൻ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ നമ്മളിങ്ങോട്ട് വരും, സ്കൂ ആശ്രമത്തിലേക്ക് തന്നെ വരും. ഉച്ചയ്ക്ക് പന്ത് പന്ത്രണ്ടര അല്ല, അന്നൊക്കെ ഒരു മണിയാണ് ക്ലാസ്സിൻ്റെ ടൈം. ഒരു മണി തൊട്ട് ഒന്നര വരെ ലഞ്ച് കഴിച്ചിട്ട് നമ്മൾ രണ്ട് മണിക്കാണ് ബ്രേക്ക് തീരുക. പിന്നെ രണ്ട് മണി തൊട്ട് നാല് മണി വരെ ക്ലാസ്. അപ്പോൾ നമ്മൾ അങ്ങനെ പോവും. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നാല് മണിക്ക് ക്ലാസ് വിട്ട ഉടനെ നേരെ യൂണിഫോം പോലും മാറാണ്ട് നമുക്ക് നേരെ പോയിട്ട് ചായ കുടിക്കാം. ചായക്ക് എന്തെങ്കിലും ചെറിയ സ്നാക്സൊക്കെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ രാത്രി ചെറിയ കുട്ടികൾക്ക് ഏഴ് മണിക്ക് ഫുഡ്, അതായത് ആറര തൊട്ട് ഏഴ് മണി വരെ പ്രയർ കഴിഞ്ഞാൽ ഏഴേക്കാല് ഏഴരയ്ക്ക് ചെറിയ കുട്ടികൾക്ക് ഫുഡ്. അത് കഴിഞ്ഞാൽ ഹൈസ്കൂള് എട്ട് ഒമ്പത് പത്ത്, പിന്നെ കോളേജ് പിള്ളേർ അവിടെ നിന്ന് പഠിക്കണവരുണ്ട്, അവർക്കൊക്കെ ഫുഡ് എട്ടര.
ഫുഡ് എട്ടരയ്ക്ക്.
ഫുഡ് എട്ടരയ്ക്ക് കഴിച്ച് വന്ന് നമ്മൾ ഫുഡ് കഴിച്ച സ്ഥലമൊക്കെ ക്ലീനാക്കി നമ്മുടെ പ്ലേറ്റൊക്കെ കഴുകി നമ്മുടെ ഹാളിൽ കൊണ്ടുവന്ന് വെച്ച് ഓരോരുത്തർക്കും ഓരോ ഹോളാണ്. അഞ്ചാം ക്ലാസ്സിനൊരു ഹോള്, ആറാം ക്ലാസ്സിനൊരു ഹോള്, അങ്ങനെ. അപ്പോൾ ആ ഫുഡൊക്കെ കൊണ്ട് വെച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പ്ലേറ്റൊക്കെ കൊണ്ട് കഴുകി വെച്ച് ചെറിയ കുട്ടികളൊക്കെ ഒമ്പതരയ്ക്ക് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പത്ത് മണിക്ക് പ്രയർ ചൊല്ലി കിടന്നുറങ്ങും. അതായിരുന്നു റുട്ടീൻ. ആ കാലം തിരിച്ചു കിട്ടാൻ ഇപ്പം അന്ന് ആ കാലം ഭയങ്കര ക്രൂവലായിട്ട് അനുഭവപ്പെട്ടെങ്കിലും അന്ന് ഭയങ്കര സ്ട്രിക്റ്റ് ഒക്കെ ആയിരുന്നു. ഈ മാതാജിമാരൊക്കെ നല്ല അടിയൊക്കെ കിട്ടും നമുക്ക്. പിന്നെ അവിടെ പാർഷ്യാലിറ്റി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പൈസ ഉള്ള കുട്ടികളോട് പൈസ ഉള്ളവരോട് ഇത്തിരി കുറച്ചുകൂടി ഇത്, പൈസ ഇല്ലാത്തവരോട് കുറച്ച് ഒരു മോശപ്പെട്ട അവസ്ഥ.
ഉം ഉം.
കാര്യങ്ങളൊക്കെ നോക്കുമെങ്കിലും അവർക്ക് അടി, അവരെന്ത് ചെയ്താലും കുറ്റങ്ങളാ, അടി കിട്ടും അങ്ങനെയൊക്കെ. പൈസ ഉള്ളവർക്ക് വലിയ ഇതൊന്നും അടിയൊന്നും കിട്ടില്ല.
ഇത് പഠിക്കണ പിള്ളേർക്ക് നല്ലത് അങ്ങനെ ഏ, ഇത്.
പഠിക്കണ പഠിക്കണതല്ല അവിടെ, പൈസയാണ് പ്രധാനം. അതായത് ഓരോ ഫങ്ഷൻസ് വരുമ്പോൾ പൈസ കൂടുതൽ കൊടുക്കുന്നവർക്ക് ഒരു പരിഗണനയുണ്ട് ശാരദാദേവിയുടെ ആവശ്യങ്ങൾക്ക്. പിന്നെ വീട്ടിൽ നിന്നൊക്കെ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് ശാരദാദേവിക്ക് അവിടെ നമ്മൾ പ്രസാദമായിട്ട് വെക്കാനും കണിയെ കാണിക്കായിട്ടൊക്കെ വെക്കാനൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നവർക്കൊക്കെ എന്നും ഭയങ്കര പ്രത്യേകതകളാണ്. നമുക്കതൊന്നും അങ്ങനെ മനസ്സിലായിരുന്നില്ല. പിന്നീട് നമ്മൾ ആലോചിച്ചപ്പോഴാണ് എല്ലാം ബോധ്യപ്പെട്ടത്. അപ്പം അങ്ങനെ നമ്മളുടെ അങ്ങനത്തെ ഒരു ലൈഫായിരുന്നു. പൈസയുടെ കുറവുകളൊക്കെ ഉള്ളവരെയൊക്കെ മാറ്റി നിർത്തിയിരുന്നതും അടി കിട്ടിയിരുന്നതൊക്കെ പൈസ ഇല്ലാത്തവർ തെറ്റ് ചെയ്താൽ നല്ല പട കിട്ടുവേ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ അവിടെ ആശ്രമത്തിൽ നിന്ന് കുറേ പേര് പുറത്തേക്ക് ചാടിപ്പോയിട്ടുണ്ട്, ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ലാണ്ട്. പക്ഷെ ഞാൻ എങ്ങനെയോ ഓരോ വെക്കേഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഞാനിനി പോവില്ല പോവില്ല എന്ന് പറഞ്ഞിട്ട് കരയും ഞാൻ രണ്ട് മാസം വെക്കേഷൻ കഴിയുമ്പോൾ. പിന്നെ അങ്ങോട്ട് തന്നെ പോവും. അങ്ങനെ ഒരു കാലം.
ആ ഒരു കാലത്തിന്റെ ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പൊ തോന്നുന്നുണ്ട് ആ കാലത്തിലേക്ക് ഒന്നുകൂടിയൊക്കെ തിരിച്ചു പോകാൻ ഇപ്പൊ തോന്നുന്നുണ്ട് എനിക്ക്. കാരണം ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷനൊക്കെ ആലോചിക്കുമ്പോൾ കേട്ടോ. അപ്പം അന്ന് ഞാൻ കഴുത്തിൽ മാല ഇടാൻ പാടില്ല. ഇപ്പൊ ചരടിൽ ശാരദാദേവി ഒരു സൈഡിൽ രാമകൃഷ്ണദേവനുള്ള ലോക്കറ്റാണ് ഇടുക. ഞാനിപ്പോൾ അത് കുറേ സ്ഥലത്ത് അന്വേഷിച്ചു എനിക്ക് ആ പഴയ ഓർമ്മയിലേക്ക് പോവാൻ. പക്ഷെ എവിടെ നിന്നും കിട്ടിയില്ല. പൂങ്കുന്നത്ത് ഉണ്ടാവുന്നൊരു സ്വാമിജി പറഞ്ഞിരുന്നു, പുറനാട്ടുകരത്തെ സ്വാമിജി. എനിക്ക് പിന്നെ ചോദിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ അതായിരുന്നു എൻ്റെ ഒരു ഹോസ്റ്റൽ ജീവിതം. അപ്പം എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് പകുതിയിലൊക്കെ നിർത്തിപ്പോയിട്ടുണ്ട്. ഞങ്ങൾ ഒരുവിധം എല്ലാവരും ഇങ്ങനെ തന്നെയായിരുന്നു. ആശ്രമത്തിലേക്ക് വരുമ്പോൾ കരയുന്നവർ തന്നെയായിരുന്നു. അവിടെ നോണൊന്നും കിട്ടില്ല കേട്ടോ, നോണില്ല, ഓൺലി വെജ് മാത്രം. പിന്നെ അങ്ങനെ ഇപ്പോൾ അവിടെ ഞങ്ങൾ ലാസ്റ്റ് ടെൻത്തിൽ പഠിക്കുമ്പോഴത്തെ എക്സ്പീരിയൻസ് പറയാം. ടെൻത്ത് പഠിക്കുമ്പോൾ ഞങ്ങൾ ഇരുപത്തൊന്ന് പേരുണ്ടായിരുന്നു പത്താം ക്ലാസ്സിൽ. അപ്പം പത്താം ക്ലാസ്സിലെ ലീഡറായിരുന്നു ഞാൻ. പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ ലീഡർ സ്ഥാനത്തേക്ക് വന്നു. അങ്ങനെ ഒരു ലീഡറൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ ഞങ്ങളുടെ ഹോൾ ടീച്ചറായിട്ട് എട്ടാം ക്ലാസ് മുതൽ ഞങ്ങൾക്ക് ശ്യാമളേച്ചിയായിരുന്നു. ശ്യാമളേച്ചി എന്ന് പറഞ്ഞാൽ മാതാജിയാണ് കേട്ടോ. ഇപ്പോൾ ശ്യാമള എന്നുള്ള പേര് നമ്മൾ സാധാരണയുള്ളത് മാതാജി ആയി കഴിഞ്ഞപ്പോൾ പ്രാവാജിക രാധാപ്രാണ മാതാജി എന്നാണ് പേര്. രാധാപ്രാണ അത് ഒരു നെയിം മാറ്റാണ്. നമ്മൾ പള്ളിയിലെ അച്ഛന്മാർക്കും ഒക്കെ മാറ്റുള്ള പോലെ സന്യാസം സ്വീകരിക്കുമ്പോൾ കിട്ടുന്ന ഒരു പേരാണ് കേട്ടോ രാധാപ്രാണ. അപ്പോൾ അതായിരുന്നു ശ്യാമളേച്ചി. നന്നായിട്ട് അടിക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും ഭയങ്കര സ്നേഹമൊക്കെ ആട്ടോ ശ്യാമളേച്ചിക്ക്. അപ്പോൾ ശ്യാമളേച്ചിക്ക് എന്നോട് പ്രത്യേക കെയറാണ്. ഇപ്പം ലീഡറായാലും ടി വിയിലേക്ക് എത്തിച്ച് നോക്കുന്ന കുട്ടികളുണ്ട്.
പാഷ്വാലിറ്റി.
ടി വി വെക്കും അവിടെ തൊട്ടടുത്ത് ഹാളിൽ. അപ്പം ആ ഹാളിൽ ടി വി വെക്കുമ്പോൾ നിവേദിത ഹാളിലാണ് നമ്മുടെ ടി വി ഉള്ളത്. ആ നിവേദിത ഹാളിൽ ടി വി വെക്കുമ്പോൾ ഞങ്ങളുടെ ഹാളിൻ്റെ തൊട്ടടുത്താണ് ഈ ടി വി ഉള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ജനലുണ്ട്. ജനലിൻ്റെ അതിൽ എത്തിച്ച് നോക്കും. എത്തിച്ച് നോക്കുമ്പോൾ കണ്ട ആരെങ്കിലും കണ്ടാലാണ് നമുക്ക് പേര് എഴുതേണ്ടി വരിക. നമ്മൾ വീഡിയോ ഇവിടെ കുറച്ച് ചുരുക്കി വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എൻ്റെ പേരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഞങ്ങൾക്ക് ചൂരൽ പ്രയോഗമില്ല. അപ്പം എല്ലാവരും പറയും ശ്യാമളേച്ചിക്ക് എന്നോട് പാർഷ്യാലിറ്റിയാണ്, ഞാനുണ്ടെന്ന് വെച്ചാൽ അടിക്കില്ല. അതുപോലെ കുളി കഴിഞ്ഞിട്ടൊക്കെ പെട്ടെന്ന് നമ്മൾ അരമണിക്കൂർ കൊണ്ട് കുളിയും ഡ്രസ്സ് വാഷ് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഹാളിൽ വന്ന് പഠിക്കാനിരിക്കണം. അതാണ്. അപ്പം അതൊക്കെ ഞാൻ പരമാവധി വേഗം കുളിച്ച് തന്നെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ കുളിയൊക്കെ അന്നത്തെ കുളിയൊക്കെ വലിയ എവിടെ ചെളിയുണ്ടോ അഴുക്കുണ്ടോ എന്നൊന്നും വലിയ നോട്ടമൊന്നും ഇല്ലാണ്ടുള്ള കുളിയൊക്കെയാ, ഓടി കുളിക്കുക. പിന്നെ ആശ്രമത്തിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴൊക്കെ ഒരു ഗംഭീര കുളിപ്പിക്കലുണ്ട്. നമ്മളവിടെ നിന്നിട്ടുള്ള ഈ തിക്കും തിരക്കിലുള്ള കുളിയൊക്കെ കുളിച്ചിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എണ്ണയൊക്കെ തേച്ച് നല്ല വിസ്തരിച്ചൊരു കുളിയൊക്കെ കുളിക്കൂട്ടാ. ഇടയ്ക്ക് വീട്ടിലേക്ക് ആകെ മൂന്ന് മണിയല്ലേ വരുള്ളൂ ആ സമയത്ത്.
പിന്നെ തലയിലൊക്കെ നിറയെ പേനും ഉണ്ടാവും, കുട്ടികളൊക്കെ ഉള്ളത് കാരണം. എൻ്റെ തലയിൽ അധികം പേൻ ഉണ്ടാവില്ല, എന്നാലും പേൻ ചീർപ്പും ചീർപ്പൊക്കെ നമുക്കുണ്ടാവും. നമ്മളപ്പോൾ ഞാൻ ശനി ഞായറൊക്കെ ഈരിയെടുക്കും. അപ്പോൾ ഇനി എൻ്റെ ഹോസ്റ്റൽ ജീവിതത്തിനെ കുറിച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ പിന്നെ പറയട്ടെ, കുറേ ഉണ്ട് പറയാൻ. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ടേക്ക് കെയർ, ബൈ ബൈ.